പരാതിക്കാരായും സന്ദർശകരായും എത്തുന്ന മുഴുവൻ ആളുകൾക്കും പായസം ഒരുക്കി മലപ്പുറം നഗരസഭ അധികൃതർ. മധുവൂറും മലപ്പുറം എന്ന പദ്ധതിയുടെ ഭാഗമായാണ് പ്രവൃത്തി ദിവസങ്ങളിൽ പായസം നൽകുന്നത്. മുഴുവൻ പ്രവൃത്തി ദിവസങ്ങളിലും പത്ത് മുതൽ അഞ്ചു മണി വരെയാണ് ഓഫീസിലെത്തുന്നവർക്ക് പായസം നൽകുക. സന്ദർശകരോടൊപ്പം അനുഗമിക്കുന്ന കുട്ടികൾക്ക് ചോക്ലേറ്റും ലഭിക്കും. നഗരസഭാ ഓഫീസിന്റെ മുകളിലേക്ക് കയറാൻ പ്രയാസം അനുഭവിക്കുന്ന ശാരീരിക അവശതയുള്ളവരുടെയും ഭിന്നശേഷിക്കാരുടെയും പരാതികൾ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രത്യേകം തയ്യാറാക്കിയ welcome കോർണറിൽ നിന്നും നഗരസഭ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ നേരിട്ട് വന്ന് സ്വീകരിക്കും. നഗരസഭാ പ്രദേശത്ത് കിടപ്പിലായ രോഗികൾക്കും തളർന്നു കിടക്കുന്നവർക്കും വീടുകളിൽ വന്ന് പരാതി സ്വീകരിക്കുന്ന പദ്ധതികൾക്കും ഇതോടുകൂടി തുടക്കം കുറിക്കും. കൂടാതെ നഗരസഭാ ഓഫീസിലെത്തുന്ന സന്ദർശകർക്ക് നഗരസഭയിൽ ആവശ്യമായി വരുന്ന ഫോട്ടോസ്റ്റാറ്റുകൾ ഓഫീസിൽ നിന്നും സൗജന്യമായി ലഭ്യമാക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റനും മുൻ പാർലമെന്റ് അംഗവുമായ മുഹമ്മദ് അസറുദ്ദീൻ നിർവഹിച്ചു. P Ubaidulla M L A മുഖ്യാതിഥിയായി. നഗരസഭ ചെയർമാൻ മുജീബ് കാടേരി, സ്ഥിരം സമിതി അംഗങ്ങളായ മറീമ ഷെരീഫ്, C P Ayishabi, P K Zakir Hussain, P K Abdul Hakeem, പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, സി സുരേഷ്, പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.